Celebrating fifty years. Majestic Jewellers.
Abdussamad പൂക്കോട്ടൂരിനെതിരെ കേസെടുത്ത നടപടിക്കെതിരെ യൂത്ത് ലീഗ് പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. March K P A Majeed M L A ഉദ്ഘാടനം ചെയ്തു. നാല് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ നൂറിലേറെ പോലീസുകാരാണ് മാർച്ചിനെ നേരിടാനെത്തിയത്. മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു.
തെന്നലയിലെ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി നടത്തിയ വഖഫ് സംരക്ഷണ പൊതുയോഗത്തിൽ പങ്കെടുത്തതിന് അബ്ദുസമദ് പൂക്കോട്ടൂരിനെതിരെ കേസെടുത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. രാവിലെ ഒൻപത് മണിയോടെ മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിലെത്തി. വൻ പോലീസ് സന്നാഹത്തോടെ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു.
ഞങ്ങളുടെ പിതാമഹന്മാരുടെ പാരമ്പര്യം ഇവിടെ പ്രതിഷേധത്തിന്റെ
പോലീസിന്റെ തൊണ്ടിമണൽ കൊള്ളയും നിർബന്ധിത പണപ്പിരിവും ഉൾപ്പെടെ നിരവധി ആരോപണങ്ങൾ യൂത്ത് ലീഗ് പോലീസിനെതിരെ ഉന്നയിച്ചു. പ്രതിഷേധ March K P A Majeed M L A ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗ് പാർട്ടിക്ക് മാത്രമാണോ ബാധകമായിട്ടുള്ളത്? മന്ത്രിമാർ പങ്കെടുക്കുന്ന ഒരു പരിപാടിക്കും പ്രോട്ടോകോൾ കോവിഡ് ഇല്ലേ? മന്ത്രി പങ്കെടുത്താൽ അവിടെ കോവിഡ് വരില്ലേ? മന്ത്രി പങ്കെടുത്താൽ അവിടെ ഓമിക്രോൺ ഉണ്ടാവില്ലേ? ഞങ്ങളുടെ പേരിൽ കേസെടുക്കുമ്പോ ഈ നിങ്ങൾക്കറിയാം, ഈ അടുത്ത് പാലത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തി. മന്ത്രിമാർ പങ്കെടുത്തിരുന്നു, ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തിരുന്നു. ആരുടെയെങ്കിലും ഒരു പേ- ആരുടെ പേരിലെങ്കിലും ഒരു കേസെങ്കിലും എടുക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ മുന്നോട്ട് വന്നിട്ടുണ്ടോ?
പോലീസ് നടപടി നീതിപൂർവമാക്കിയില്ലെങ്കിൽ സമരം ജില്ലാ കമ്മിറ്റി ഏറ്റെടുക്കുമെന്ന് സമരത്തിൽ യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ പറഞ്ഞു.
ആ ചെന്നായിയെ പറഞ്ഞ് ജനങ്ങളെ പേടിപ്പിക്കുന്നതാരാ? പിണറായി. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ ചെന്നായിയാണ് സംഘപരിവാരം എന്ന് പറയുന്നത്. അവരെ കൂട്ടിലടച്ചിരിക്കുകയാണ്. കൂട്ടിലടച്ചാളും ഇയാൾ, തുറന്നു വിടുന്നാളും ഇയാൾ. എന്നിട്ട് അത് പറഞ്ഞ് പാവം മനുഷ്യരെ ഭയപ്പെടുത്തുന്നതും ഇയാൾ തന്നെ. നോക്കൂ നിങ്ങൾ, ഈ വിരോധാഭാസം മുഴുവൻ. കോഴിക്കോട്ടെ അറബിക്കടലിന്റെ തീരത്ത് കടപ്പുറത്ത് Indian യൂണിയൻ മുസ്ലിം ലീഗ് വഖഫ് സംരക്ഷണം, ആ സംരക്ഷണം പറഞ്ഞപ്പോ പിണറായി പറഞ്ഞു ലീഗ് മതം പറയുന്നു. എന്നാ അത് പള്ളിയിൽ പറയുമെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു ലീഗ് രാഷ്ട്രീയം പറയുന്നു. വിഷയേതാ? ഒന്ന് തന്നെ. കോഴിക്കോട്ട് കടപ്പുറത്ത് പറഞ്ഞാൽ മതവും പള്ളിക്കകത്ത് പറഞ്ഞാൽ രാഷ്ട്രീയവുമായി മാറുന്നത് ഒരേ വിഷയം. ഈ ഇരട്ടത്താപ്പൊക്കെ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ അത് സംബന്ധമായിട്ടൊന്നും പറയുന്നില്ല.
മണ്ഡലം പ്രസിഡന്റ് പി അലി അക്ബർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി യു എ റസാഖ് സ്വാഗതം പറഞ്ഞ പ്രതിഷേധത്തിൽ P Lamrath, Sharif Vadakkayil, P S H Thangal, Bakkar Chernur, K P Muhammad Kutty, K Kunjumarakkar, C H Mahmood Haji, P T Salahu എന്നിവർ സംസാരിച്ചു. അസീസ് ഉള്ളണം, മുസ്തഫ കളത്തിങ്ങൽ, പി എം സാലിം, റിയാസ് തോട്ടുങ്ങൽ, ഫസലുദ്ദീൻ തയ്യിൽ, സി കെ മുനീർ, അക്ബർ കാട്ടകത്ത്, അയ്യൂബ് തലാപ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.